താമരക്കുളം ഗ്രാമപഞ്ചായത്തിലെ ഇരപ്പൻപാറ വെളളചാട്ടം സന്ദർശകർക്ക് നൽകുന്നത് നയനാനന്ദകരമായ കാഴ്ചയാണ്. ജില്ലാ മെഗാ ടൂറിസം പദ്ധതിയിൽ ഇടം നേടിയ സ്ഥലമാണ് ഇരപ്പൻപാറ.
കാഴ്ചയ്ക്കൊരു വിരുന്നായി മാറുകയാണ് താമരക്കുളം ഗ്രാമപഞ്ചായത്തിലെ ഇരപ്പൻപാറ വെളളചാട്ടം. ജില്ലാ മെഗാ ടൂറിസം പദ്ധതിയിൽ ഇടം നേടിയ പ്രകൃതിയുടെ വരദാനമാണ് ഈ വിസ്മയ കാഴ്ച. കാലവർഷം ഉൾപ്പെടെ വന്നിരിക്കുന്ന സാഹചര്യത്തിൽ ഇരപ്പൻപാറ കൂടുതൽ സൗന്ദര്യത്തോടെയാണ് നിൽക്കുന്നത്. ഈ സീസണിൽ ഇവിടേക്ക് സന്ദർശകർ ധാരാളമായി എത്തിച്ചേരാറുണ്ട്. തോട്ടിലൂടെ ഒഴുകിയെത്തുന്ന വെള്ളം താഴ്ചയിലുള്ള പാറകളിൽ പതിച്ച ശേഷം പതഞ്ഞുറഞ്ഞ് ഒഴുകിയകലുന്നത് മനോഹരമായ കാഴ്ചയാണ്. ടൂറിസ്റ്റ് കേന്ദ്രമായി മാറുന്ന വയ്യാങ്കരച്ചിറയിൽ നിന്നുൾപ്പെടെയുള്ള വെള്ളമാണ് ഇവിടേക്ക് ഒഴുകിയെത്തുന്നത്. തോട്ടിലൂടെ എത്തി രണ്ട് കലങ്കുകൾക്കിടയിലൂടെയാണ് വെള്ളം കൂറ്റൻ പാറയിലേക്ക് പതിച്ച് പുഞ്ചയിലേക്ക് ഒഴുകി മാറുന്നത്. വെള്ളം പാറകളിലേക്ക് പതിക്കുമ്പോഴുള്ള ശബ്ദം കിലോമീറ്ററുകൾക്കകലെ പോലും നിന്നു കേൾക്കാൻ കഴിയും. ഇതുമൂലമാണ് ഇവിടം ഇരപ്പൻ പാറ എന്ന് അറിയപ്പെടുന്നത്. വെള്ളമേറുന്ന സമയം ഇവിടെ സന്ദർശകരുടെ തിരക്കാണ്. ടെലിവിഷൻ സീരിയലുകൾ, ആൽബങ്ങൾ എന്നിവയുടെ ചിത്രീകരണവും ഇവിടെ നടക്കാറുണ്ട്.
കടുത്ത വേനലിൽ മാത്രമാണ് ഇവിടെ വെള്ളം പൂർണ്ണമായും വറ്റാറുള്ളത്. വിനോദസഞ്ചാര വകുപ്പിന്റെ ടൂറിസം ഡെസ്റ്റിനേഷൻ ചലഞ്ചിൽ ഉൾപ്പെട്ട ഇരപ്പൻപാറ വെള്ളച്ചാട്ടം ടൂറിസ്റ്റ് കേന്ദ്രമാക്കാനുള്ള പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ ഏറെ ശ്രദ്ധിക്കപ്പെടും. Rainbow Waterfalls and Eco Tourism എന്ന പേരിലാണ് പദ്ധതി പ്രദേശം അറിയപ്പെടാൻ പോകുന്നത്. അതേസമയം കനത്ത മഴയുടെയും വെള്ളപ്പൊക്കത്തിന്റെയും സാഹചര്യത്തിൽ ഇരപ്പൻപാറയിലെത്തുന്നവർ ജാഗ്രത പാലിക്കണമെന്നും പ്രദേശവാസികൾ പറയുന്നുണ്ട്. C D net news, Charummood.